നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാളുകളിലും മറ്റ് പൊതുസ്ഥലങ്ങളിലും പ്രവേശിക്കുന്നതിന് നിരോധനം നിലനിൽക്കുന്ന സാഹചര്യമാണ്. നിരവധി മാതാപിതാക്കൾ ഷോപ്പിംഗ് സെന്ററുകളിലോ മാളുകളിലോ പ്രവേശിക്കുമ്പോൾ കുട്ടികളെ കാറുകളിൽ ഇരുത്തുന്നുണ്ട്. ഇത് കുട്ടികളുടെ ജീവന് അപകടമുണ്ടാക്കുന്നതിനാൽ നിയമപ്രകാരം ശിക്ഷാർഹമാക്കിയിരിക്കുകയാണ് യു എ ഇ. കുട്ടികളുടെ ജീവന് ആപത്ത് വരും എന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തീരുമാനങ്ങളുള്ളത്. എന്നാൽ ഇപ്പോൾ വരുന്ന വാർത്ത അതിദുഃഖകരമായ ഒന്നാണ്. കാറിനകത്ത് വെന്തുരുകിയത് ഒൻപത് മണിക്കൂർ. മാതാപിതാക്കളുടെ അശ്രദ്ധയിൽ രണ്ട് ഇരട്ട കുട്ടികൾക്ക് ദാരുണാന്ത്യം. പ്രവാസ ലോകത്തിന്റെ കണ്ണു നനയിപ്പിക്കുന്ന വാർത്ത ഇങ്ങനെ. വാർത്തയ്ക്ക് മുമ്പ് ഒരു അഭ്യർത്ഥന, ആരും ഇങ്ങനെ ചെയ്യാതിരിക്കട്ടെ. സൗത്ത് കാരലൈനയിലാണ് കരളലിയിപ്പിക്കുന്ന സംഭവം ഉണ്ടായത്. ഇരുപത് മാസം പ്രായമുള്ള ഇരട്ട ആൺകുട്ടികൾ ഒൻപത് മണിക്കൂറോളം കാറിനകത്ത് അകപ്പെട്ടതിനെ തുടർന്ന് ചൂടേറ്റ് മരിച്ചതായിട്ടാണ് മെഡിക്കൽ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. സെപ്റ്റംബർ ഒന്നിനായിരുന്നു സംഭവം നടന്നത്. രാവിലെ ബ്രൈഡർ ബ്രൈസൺ എന്ന ഇരട്ട കുട്ടികളെ എസ് യു വിൽ കയറ്റി ഡേ കെയറിലേക്ക് പുറപ്പെട്ടതായിരുന്നു. എസ് യു വി ഓടിച്ചിരുന്നത് മാതാപിതാക്കളിൽ ഒരാളെന്ന നിഗമനത്തിലാണ് പോലീസ്. എന്നാൽ ഡേ കെയറിൽ പോകുന്നതിനിടെ കുട്ടികളെ അവിടെ ഇറക്കാൻ മറന്ന മറ്റൊരു ലൊക്കേഷനിലേക്കാണ് വാഹനം ഡ്രൈവ് ചെയ്തത്. പിന്നീട് ജോലി സ്ഥലത്ത് പ്രവേശിക്കുകയും ചെയ്തു. അഞ്ചു മണിയോടെ പുറത്തു വന്ന ഇവർ കുട്ടിയെ ഡേ കെയറിൽ നിന്നും വിളിക്കാൻ പോയി. എന്നാൽ കുട്ടികൾ അവിടെ എത്തിയിട്ടില്ലെന്ന് ഡേ കെയർ അധികൃതർ പറഞ്ഞു. അപ്പോഴായിരുന്നു സംഭവിച്ച അബദ്ധം മനസ്സിലായത്. എന്നാൽ അപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിരുന്നു. വാഹനത്തിന് പുറകിൽ നോക്കിയപ്പോൾ കണ്ടത് ഭീകരമായ കാഴ്ച. കുട്ടികൾ സീറ്റിൽ ചലനമറ്റ രീതിയിൽ ഇരിക്കുകയായിരുന്നു. ഉടനെ പോലീസ് എത്തി പ്രാഥമിക ചികിത്സ നൽകി. പക്ഷേ കുട്ടികളുടെ ജീവൻ രക്ഷിക്കാനായില്ല. പോലീസ് മെഡിക്കൽ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് മരണകാരണം സ്ഥിരീകരിച്ചത്. വാഹനത്തിന്റെ പിൻസീറ്റിന് അഭിമുഖമായിട്ടാണ് സീറ്റുകൾ വെച്ചിരുന്നത്. കുട്ടികളെ ഇതിൽ സീറ്റ് ബെൽറ്റ് ഇട്ട് വെച്ച നിലയിലായിരുന്നു. അന്നേ ദിവസം പുറത്തെ താപനില തൊണ്ണൂറ്റിയെട്ട് ഡിഗ്രിയായിരുന്നു. ചൂട് വർദ്ധിച്ചതോടെ ഇത്തരം സംഭവങ്ങൾ വർദ്ധിക്കുകയാണ്. കുട്ടികളെ വണ്ടിയിലിരുത്തി പോകരുത്. അശ്രദ്ധ മൂലം ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുക. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.